കേരളത്തിൽ ഇപ്പോൾ തൊട്ടതെല്ലാം വിവാദമാണ്. അതിന് പ്രധാന കാരണം നമ്മുടെ നിലമ്പൂർ തെരഞ്ഞെടുപ്പാണ്. നിലമ്പൂരിൽ കത്തി നിൽക്കുന്നത് മലപ്പുറം ജില്ലയെ പ്രതിക്കൂട്ടിൽ നിർത്തിയ രാഷ്ട്രീയ നേതാക്കളുടെ വാക്കും പ്രവൃത്തിയുമാണ്. അതിശക്തമായ രീതിയിൽ ഈ വിഷയം തൊടുത്തുവിട്ടത് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനാണ്. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ഇടത് നേതാക്കൾ മുൻകാലങ്ങളിൽ നടത്തിയ മലപ്പുറം ജില്ലാ വിരുദ്ധ പ്രസ്താവനകൾ ഒന്നിച്ച് വാർത്താസമ്മേളനത്തിൽ നിരത്തിയാണ് പ്രതിപക്ഷ നേതാവ് കത്തിപ്പടർന്നത്.
മലപ്പുറത്തിന്റെ ഉള്ളടക്കം വർഗീയത, കടകംപള്ളി സുരേന്ദ്രൻ. ദേശീയപാത സർവേക്കെതിരായി മലപ്പുറത്ത് സമരം ചെയ്യുന്നത് തീവ്രവാദികൾ, വിജയരാഘവൻ.
എന്നാൽ ഇതിനെ പ്രതിരോധിക്കാൻ 18 അടവും പുറത്തെടുക്കുകയാണ് ഇടതുമുന്നണി. മതപരമായ വിഭജനം UDF ശൈലി മലപ്പുറം വിഷയമുയർത്തുന്നത് സതീശന്റെ അജണ്ടയെന്ന് CPM നേതാവ് എ വിജയരാഘവൻ. അടുത്ത വിവാദം കൃഷിവകുപ്പ് രാജ്ഭവനിൽ നടത്താൻ നിശ്ചയിച്ച ലോക പരിസ്ഥിതി ദിനത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടന ചടങ്ങാണ്. കാവിക്കൊടിയേന്തിയ ഭാരതമാതാവിന്റെ ചിത്രമാണ് ഇവിടെ വില്ലനായത്. പരിപാടി സർക്കാർ ബഹിഷ്കരിച്ചു. ഗവർണറല്ല ആരു പറഞ്ഞാലും RSSനെ ആരാധിക്കാൻ സർക്കാരിനെ കിട്ടില്ലെന്ന് കൃഷിമന്ത്രി പി പ്രസാദ്. RSS ചിത്രം സർക്കാർ പരിപാടിയുടെ ഭാഗമാക്കണമെന്ന് പറഞ്ഞാൽ അംഗീകരിക്കില്ല. സംഘപരിവാർ അജണ്ടയാണ് ഗവർണർ നടപ്പാക്കാൻ ശ്രമിച്ചതെന്നും മന്ത്രി പ്രസാദ്.
അവിടെ ഉപയോഗിക്കാൻ വെച്ച ചിത്രം നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഭാരത് മാതാവിന്റെ ചിത്രമല്ല, RSS ഉപയോഗിക്കുന്ന ചിത്രമാണ്.
ചിത്രമെടുത്ത് മാറ്റില്ലെന്നും ഭാരതാംബ രാജ്യത്തിന്റെ അടയാളമാണെന്നും governor Rajendra Vishwanath Arlekar.
I said we will do everything possible, but we cannot remove Bharat Mata. We cannot <laughs> remove our Matrubhumi.
Arlekar ഗവർണറായി ചുമതലയേറ്റെടുത്ത ശേഷം കഴിഞ്ഞ ദിവസം വരെ സർക്കാരുമായി ബായ് ബായ് ആയിരുന്നു. ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായിരുന്ന കാലം കേരള ജനത മറന്നു തുടങ്ങിയിരുന്നു. അതാ തുടങ്ങിക്കഴിഞ്ഞു, വീണ്ടും മുട്ടനടി. കഴിഞ്ഞ കാലങ്ങളിൽ സർക്കാർ പ്രതിസന്ധിയിലാകുമ്പോഴാണ് രാജ്ഭവൻ വിവാദത്തോണിയിലേറി രക്ഷക്കെത്തുകയെന്ന് ചില വിമർശകർ പറയാറുണ്ടായിരുന്നു. മലപ്പുറം വിവാദത്തിൽ നിന്നും ഇടതിനെയും സർക്കാരിനെയും രക്ഷിക്കുകയാണോ രാജ്ഭവൻ എന്ന സംശയം ചിലർക്കെങ്കിലും ഇല്ലാതില്ല. ഇനി പെരുന്നാൾ അവധിയുമായി ബന്ധപ്പെട്ട വിവാദമാണ്. നേരത്തെ വെള്ളിയാഴ്ച കലണ്ടർ പ്രകാരം പൊതു അവധിയായിരുന്നു. വ്യാഴാഴ്ച ഉച്ചയോടെ സർക്കാർ വെള്ളിയാഴ്ചത്തെ പൊതു അവധി തള്ളി ശനിയാഴ്ചയാക്കി. ഇത് സംഘപരിവാറിനെ തൃപ്തിപ്പെടുത്താനാണെന്ന് വരെ വിമർശനമുണ്ടായി. പെരുന്നാൾ അവധി മാറ്റിയതിനെതിരെ പ്രതിപക്ഷ പാർട്ടികളും മതസംഘടനകളും വലിയ വിമർശനമുയർത്തി. സംസ്ഥാനത്ത് ഒരു വിഭാഗം വെള്ളിയാഴ്ച പെരുന്നാൾ ആഘോഷിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ 2 ദിവസം അവധി വേണമെന്നായിരുന്നു ആവശ്യം. പ്രതിഷേധം ശക്തമായതോടെ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ശനിയാഴ്ചയ്ക്ക് പുറമെ വെള്ളിയാഴ്ചയും അവധിയാക്കി. പെരുന്നാൾ അവധിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമം നടക്കുന്നുവെന്ന് മന്ത്രി വി ശിവൻകുട്ടി. അവധി പ്രഖ്യാപിക്കുന്നതിൽ സർക്കാരിന് ഒരു വിമുഖതയുമില്ല, മറ്റാരേക്കാളും സർക്കാരിന് താല്പര്യമുള്ള വിഷയമാണിതെന്നും മന്ത്രി. ഇത്രയും ബോധ്യമുണ്ടെങ്കിൽ എന്തിനാണ് നടാടെയുള്ള അവധി നീക്കിയ നടപടിയെന്ന് മനസ്സിലാകുന്നില്ല. ഈ കൊച്ചു കേരളത്തിൽ എല്ലാ വിവാദങ്ങളും വെറുതെ ഉണ്ടാകുന്നതല്ല, ആരൊക്കെയോ ബോധപൂർവം ഉണ്ടാക്കുകയാണെന്ന് തോന്നുന്നത് വെറുതെയാണോ?